ജയ ഹേ ജയ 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 ഹേ ജയ ഹിന്ദ്.
ആ <laughs> നാളെ ഞങ്ങള് പൊളിക്കും.
ആ എന്താണ് നീലാണ്ടാ, നിനക്കൊരു ഉള്ളുളിയും വന്നോ?
ആ അതൊന്നും അല്ലെന്നേ, ദേ ഹേമ ടീച്ചറിന്റെ വരവുണ്ടല്ലേ, നാളെ ഞങ്ങൾ പൊളിക്കും.
ഉം, നീലാണ്ടന്റെ ഒരു സമയം.
സത്യം.
എന്നാ സത്യം? അതൊക്കെ നിങ്ങളുടെ സിറ്റി നടക്കും, ഇവിടെ നടക്കത്തില്ല. അതെ, നല്ലതും ചീത്തയും തിരിച്ചറിയാൻ ഞങ്ങൾ നാട്ടുമ്പുറത്തുകാർക്ക് കഴിയും. അതുകൊണ്ട് എനിക്ക് ജൈവം മതി, അത് മതി. ഹലോ ഹലോ, പുല്ല് കാട്ടായി. നമ്മളോടാ കളി. വെജിറ്റബിൾസ് നോൺ വെജിറ്റബിൾസോ? സേട്ടു അല്ലടാ, പുഴുവാടാ പുഴു. അയ്യേ. അയ്യോ, ടീച്ചറല്ലേ ഇത്? ഇന്ന് ശനിയാഴ്ചയായിരുന്നു. ഓ, പണി പാളി. എടാ രാമേ, പണ്ടാരം ഈ കുത്തേക്കിട്ട് ഞാൻ ഒരു കുത്തു കൊടുക്കും. ഏത് നേരത്താണ്?
ബോസേട്ടാ എടുത്തു വെച്ചിട്ടില്ലേ? വേഗം താ.
പൊന്നെ ടീച്ചറെ ഇപ്പൊ തരാം.
എന്താ ബോസേട്ടാ ഇത്? ഞാൻ രാവിലെ പോയപ്പോ ബംഗാളി പയ്യനോട് പറഞ്ഞാണല്ലോ ഒക്കെ എടുത്തു വെക്കണോന്ന്.
ടീച്ചറെ പച്ചക്കറി എടുക്കാൻ മാർക്കറ്റ് വരെ ഒന്ന് പോയതാ ഞാൻ.
ഉം.
വന്നപ്പോ ഏർപ്പാട് ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ കാണാനില്ല. ഒരു അഞ്ച് മിനിറ്റ്, ഞാൻ ഇപ്പൊ തരാം.
അഞ്ചു മിനിറ്റോ? ഇനി അഞ്ച് സെക്കൻഡ് പോലും സമയമില്ല.
ആ നിക്കുന്നേ, ഇപ്പൊ ശരിയാക്കാന്ന്. മുന്തിരിക്കൊല. മുന്തിരിക്കൊല ഇവിടെ ഇല്ലല്ലോ. നടൻ കാളി. നടൻ കാളിയോ? വല്ല തമിഴ്നാടനുമായിരിക്കും. ഇതിനകത്ത് തന്നെ ആയിരിക്കും. ആ ടീച്ചറുടെ സാധനമാ. അയ്യോ, ആ ടീച്ചറേ, ടീച്ചറുടെ സാധനം എടുത്ത് വെച്ചായിരുന്നു.
ഉം.
ആ പിന്നെ മുന്തിരിക്കൊല നടൻ കാളി എന്നല്ല, മൂന്നര കിലോ നാടൻ കോഴിന്നാ ആ ബംഗാളി എഴുതിയതാ.
ഉം. എന്താന്ന്?
ആട്ടുകാട്ടൻ കൂർക്കം കണ്ടാ തിരിച്ചറിയത്തില്ല. നല്ല ഒന്നാം തരം ഗിരിരാജനാ.
ആ പിന്നെ കോഴിക്കാല് പീസാക്കിയിട്ടില്ലല്ലോ അല്ലേ?
ആ ആ ഇല്ലല്ലേ?
അല്ലെങ്കിൽ പ്രശ്നോ.
ഓ ഓ മുഴുവനോട് ഇട്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അതെനിക്കറിയാമല്ലോ ടീച്ചറെ, സാറിന് മൊക്കെ ചിക്കൻ കാല് വറുത്തത് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ആ ടീച്ചറെ വേറെ എന്തെങ്കിലും വേണോ?
എന്നാ തോരനുള്ള എന്തെങ്കിലും എടുത്തോ.
ഓ ഓ ഓ ഓ നല്ല വഴുതനയുണ്ട്, വലിപ്പമുള്ള അങ്ങ് വെക്കാം. ആ, ആ. പറഞ്ഞ പോലെ സാറിന്ന് വീട്ടിൽ വരുമല്ലോ. വേണ്ട, വഴുതന വേണ്ട, മുരിയും കേക്കാം. ടീച്ചറെ, നല്ല പത്തല് പോലത്തെ നാടൻ മുരിങ്ങ എടുത്തിട്ടുണ്ട്.
ഉം.
അല്ല, ഇന്ന് സാറ് വരും ദിവസമല്ലേ?
അതെ.
പത്ത് താറാമുട്ടോടെ എടുക്കാം, പൊരിച്ചങ്ങ് കീച്ചാ.
ആ എടുത്തോ.
ആ ആ മതിയോ മതിയോ ടീച്ചറെ?
ആ ഈ മാങ്ങ കൂടെ വെച്ചേക്ക്.
ഇതേ മാങ്ങയല്ല, തേങ്ങയാ, തേങ്ങ.
അശ്ശോ,
ടീച്ചർ ഇത് എന്നാ പറ്റി? ഏ, സാറിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലേ?
റേഞ്ചില്ല.
ആ, എനിക്കും പോയായിരുന്നു കുറച്ച് മുമ്പേ റേഞ്ച്.
അയ്യോ, മോള് വരാൻ സമയായി.
ആ, എടുക്കട്ടെ, എടുക്കാതെ അങ്ങനെ തരുന്നത്. ആ, പിടിച്ച് വലിക്കല്ലേ, മുട്ട പെട്ടും.
താ
ആ. മാങ്ങ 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 മാങ്ങയില്ലല്ലോ. എന്നാ ഇവനാണ് താരം.
ചന്ദ്രേട്ടാ, കഴിഞ്ഞു ചന്ദ്രേട്ടാ.
ദേ ഇപ്പൊ തീരും. രണ്ട് ഹുക്ക് മാത്രം വെച്ചാ മതി. രണ്ട് മിനിറ്റ് സംഗതി റെഡി. ടീച്ചറെ രണ്ട് മിനിറ്റ് മതി.
ഇല്ല, ഇനിയും സമയമെടുക്കും.
ഇപ്പൊ ഈ സൂചിയിലേക്ക് നൂലൊന്ന് കോർത്താ മതിന്നേ. ഹാ, ദേ ഒരു മിനിറ്റ് കൊണ്ട് കോർത്തല്ലോ. ആ ഹാ, ദേ ഒരു സെക്കൻഡ് കൊണ്ട് പോവുകയും ചെയ്തല്ലോ.
അതാ പറഞ്ഞേ, ഇനിയും സമയമെടുക്കും. ഇന്ന് വേണ്ട, നാളെ മതി, തിരക്കില്ല.
ഇപ്പൊ എനിക്കായോ തിരക്ക്? എന്നാ ഇന്ന് ടീച്ചർ ബ്ലൗസ് ഇടണ്ട. ഹാ, അല്ല പിന്നെ.
ഈ ഗാനത്തോടു കൂടി ചലച്ചിത്രഗാന പരിപാടി സമാപിച്ചിരിക്കുന്നു.
വാ, ഒന്ന് ഓടി വാ പ്രിയമോളെ.
അമ്മേ, അച്ഛൻ എപ്പോഴാ വരുന്നേ അമ്മേ?
വേഗം വരും. അപ്പോഴേക്കും നമുക്ക് വീട്ടിൽ പോയി വേഗം കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാം. ഓക്കെ.
ഓക്കെ.
ആ ശാരദേച്ചി, ശമ്പളം കിട്ടിയിട്ടുണ്ട്.
ഏ
പാലിന്റെ കാശ് ഞാൻ നാളെ തരാം. ഇപ്പൊ ഒട്ടും സമയമില്ലാത്തോണ്ടാ.
ഉം. അതിന് പാലിന്റെ കാശ് ഞാൻ ചോദിച്ചില്ലല്ലോ ടീച്ചറെ. ഉം. ഇന്ന് സാറ് വരുന്നുണ്ടല്ലേ? ഓ, ടീച്ചറിൻ്റെ ഒരു നാണം കണ്ടില്ലേ? ആട്ടെ, സമയം കളയണ്ട, ടീച്ചർ പൊക്കോ.
ഈ ചേച്ചിയുടെ ഒരു കാര്യം.
ഉം, ശരി ശരി.
കണ്ണാടി നോക്കി തിലകം.
വാ കേറ് മോളെ. ഇനി കറണ്ടുണ്ടോ ആവോ? ഹാവു, ഭാഗ്യം. ആ പ്രിയമോളെ, ഇന്ന് പ്രിയമോളുടെ കാര്യങ്ങളൊക്കെ തനിച്ച് ചെയ്യണം കേട്ടോ.
ആ
ആദ്യം മേലെ കഴുകി നല്ല കുട്ടിയെ വരണം. ഹോംവർക്കൊക്കെ ചെയ്യണം. അപ്പോഴേക്കും അമ്മ ചായ ഇട്ട് തരാം. ഉം എന്നിട്ട് അമ്മ അടുക്കളപ്പണിയൊക്കെ തീർത്തിട്ട് വരാം. ഉം. ഉം.
അച്ഛൻ വരുമ്പോ എനിക്കൊരു കൂട്ടം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവരുമോ അമ്മേ?
ഉം, ഉം. എന്തോ ഒരു സീക്രട്ട് സാധനമല്ലേ?
ഉം, അതെ.
ഉം, അതെ, അച്ഛനും പൊന്നുമോളും കൂടി അമ്മയെ പറ്റിക്കുവാണല്ലേ?
ഉം, അതൊക്കെയുണ്ട്, അമ്മ പൊയ്ക്കോ.
ശ്ശെ.
ഇനി എല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം.
ഉം. ഉം, നടക്കട്ടെ നടക്കട്ടെ.
പീലിത്തേരുമോൾ കെട്ടിവെച്ചു, കുങ്കുമം കൊണ്ടവൾ പൊട്ടുകുത്തി, കസ്തൂരി കളഭങ്ങൾ പൂശുന്നുണ്ട്, മെയ്യാഭരണപ്പെട്ടി തുറന്നു വെച്ചു.
ഉം, ഉം. ശ്ശെ. എന്താ പ്രേമേട്ടാ ഇത്? എത്ര നേരമായി ഞാൻ വിളിക്കണമെന്നറിയോ? എന്താ ഫോണിൽ കിട്ടാത്തത്?
ഹേമ, ഇന്ന് ഓൾ കേരള മൊബൈൽ നെറ്റ്വർക്ക് വളരെ വീക്കായിരുന്നു. ഞാൻ നിന്നെ ഒരുപാട് ട്രൈ ചെയ്തു, പക്ഷെ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഷേ, നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ.
ശോ, എനിക്ക് ആകെ സങ്കടായി.
എന്തിന്, ഞാൻ ഇങ്ങെത്തിയില്ലേ?
അവിടുന്ന് പുറപ്പെട്ടോ?
ആ, പുറപ്പെട്ടു. നമ്മുടെ തൊമ്മിച്ചന്റെ വീട്ടിലേക്കൊന്ന് കയറണം.
കണ്ടോ, അപ്പൊ ഇന്ന് വെള്ളോടി സെറ്റപ്പ് ആണല്ലേ?
ഏ, ഇല്ലേ ഹേമ, നീ ടെൻഷൻ ആവണ്ട, കമ്പനിക്ക് വേണ്ടി മാത്രം. ആ, ഇന്നലെ തൊട്ട് വിളിക്കുന്ന അവര് പോയില്ലെങ്കിലേ മോശമല്ലേ?
ഒരു മോശവും ഇല്ല. കഴിഞ്ഞ ആഴ്ച ഇതുപോലെ തന്നെ പറഞ്ഞിട്ട് ആഹാരം പോലും കഴിക്കാൻ പറ്റാതെ ബോധം കെട്ട് കിടന്നുറങ്ങി. എന്നിട്ട് നേരം വെളുത്തപ്പോ ചിങ്ങവനത്തെ അമ്മായിയുടെ മരിപ്പ്.
ആണോ?
എന്നിട്ട് പിറ്റേ ദിവസം നേരം വെളുത്തപ്പോ അവിടെ നിന്ന് ജോലി സ്ഥലത്തേക്ക്.
അതോ
പ്രേമേട്ടാ, എനിക്കാകെ കിട്ടുന്നത് ആഴ്ചയിൽ ഒരു ദിവസം. അതും കൂടി ഇല്ലാണ്ടായ സങ്കടാവൂട്ടോ.
അത് പിന്നെ ഇല്ലേ ഹേമ, അതേ വാക്ക്, ഒരു ഒന്നര മണിക്കൂറിനുള്ളിൽ ഞാൻ അവിടെ എത്തിച്ചേരും, ഉറപ്പാ.
പ്രേമേട്ടാ, ഓവറാക്കരുത് കേട്ടോ.
എന്തോ? അത് പിന്നെ ഓവറായാലേ എനിക്കല്ലേ പൊന്നെ നഷ്ടം.
ഉം.
അല്ല, നിന്റെ ഭാഗത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
ആ, അത് മതി. പിന്നെ നമ്മുടെ നീലാണ്ടൻ ചേട്ടൻ നീ കാണാറുണ്ടോ?
ഓ, അതെന്നും കണ്ടല്ലേ പറ്റൂ. നിങ്ങളുടെ ചീട്ടുകളി സഭ എന്നും അവിടെ ഉണ്ടല്ലോ. എന്തായാലും ഞാൻ ആ ഭാഗത്തേക്ക് നോക്കാറേയില്ല.
പാവങ്ങളവരെ, അവർക്കൊപ്പം കൂടുമ്പോഴേ എന്ത് രസമാണെന്നറിയോ?
അത് ശരിയാ, ഇവിടെ വന്നു കഴിഞ്ഞാ പിന്നെ ഒരു രാത്രിയല്ലേ ഞങ്ങക്ക് കിട്ടൂ. പകല് മുഴുവൻ നാട്ടുകാരുടെ സ്വന്തമല്ലേ.
That's good one.
ആ, പിന്നെ മോക്കെന്തോ വേണോന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചായിരുന്നോ പ്രേമേട്ടാ? അവള് ചോദിച്ചായിരുന്നു.
അത് പിന്നെ എൻ്റെ പൊന്നുമോൾക്ക് വാങ്ങാതിരിക്കുവോ? അത് ഇന്നലെ തന്നെ ഞാൻ വാങ്ങി വെച്ചു.
ഉം, എന്ത് സീക്രട്ടാണാവോ?
അത് മോള് നിന്നെ കാണിക്കും, അപ്പോ കണ്ടാ മതി. Okay, wait and see.
പ്രേമൻ പൊന്നതേന കല്ലേന്നൊക്കെ ഒന്ന് വിളിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പ്രേമനും അവന്റെ ഒരു പ്രേമം നടക്കട്ടെ നടക്കട്ടെ.
നമ്മുടെ പ്രേമേട്ടന്റെ പ്രേമനാടകം നമ്മൾ എല്ലാ വീക്കെൻഡിലും കാണുന്നതല്ലേ എന്റെ തോമിച്ചാ.
ഇനി പിടിച്ചാ കിട്ടൂല.
വാരല്ലേ എന്റെ തൊമ്മിച്ചായ, ഞങ്ങളൊന്ന് ആസ്വദിച്ചോട്ടെ.
ആര് പറഞ്ഞു ആസ്വദിക്കണ്ടെന്ന്? നീ ആസ്വദിച്ചോടാ. അതാണ് നിങ്ങളൊക്കെ ആസ്വദിക്കേണ്ട പ്രായമല്ലേ ഇത്. ആദ്യം നീ ഇതൊന്ന് ആസ്വദിക്ക്.
ഇത് വൈറ്റ് അല്ലേ?
Yes yes.
ഇതടിച്ചാലേ പ്രശ്നം.
എന്തോന്ന് പ്രശ്നം? അതിനല്ലേ ടച്ചിങ്സ്.
ചെമ്മീൻ കറി, ഈന്തപ്പഴം, അണ്ടിപ്പരിപ്പ്, ചിക്കൻ കറി, പിന്നെ എന്ത് വേണം?
ആഹാ, ഓഹോ.
ദേ, എനിക്കിന്ന് ഇത്രയും മതി. Just company, that's all.
അതെന്നാ പരിപാടിയാ?
എന്നാ ഇന്ന് പ്രേമന്റെ വീട്ടിലെ ചട്ടിയും കലമൊക്കെ തട്ടിയും മുട്ടിയൊക്കെ കിടക്കും.
അത് കറക്റ്റാ തൊമ്മിച്ചാ.
അതെ അതെ.
I eat rice. Do I eat rice? She knows you.
മോളെ, അമ്മ ആകെ മുഷിഞ്ഞിരിക്കുക, വേഗം കുളിച്ചിട്ട് വരാം. അപ്പോഴേക്കും ഉറങ്ങിക്കളയരുത് കേട്ടോ.
ആ
എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ
അച്ഛൻ വന്ന ഉടനെ കഴിക്കാം, എന്നിട്ടേ ഉറങ്ങാവൂ.
ശരി അമ്മേ. ഉം. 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 ഹായ്, അച്ഛൻ വന്നല്ലോ. Who is always asking why, asking.
തുറക്കടി ചക്കരക്കുട്ടി.
Mm. ഹായ് അച്ഛാ.
അച്ഛന്റെ പൊന്നുമോളാരാ?
ഞാനാ ഞാനാ ഞാനാ. അയ്യോ അച്ഛാ, നമ്മുടെ സീക്രട്ട്.
ഓ, ദാ
ഹായ്.
എന്റെ മോളെ ഹാപ്പി ആയോ?
ആ ഹാപ്പി.
അമ്മ എവിടെയാ മോളെ?
അമ്മ കുളിക്കൂ അച്ഛാ.
ഓ.
Who is always asking why, asking why, asking why.
പ്രേമേട്ടാ, ഒരു അഞ്ച് മിനിറ്റ്, ദേ ഇപ്പൊ വരാം.
ഹേമ പ്ലീസ് ഒന്ന് തുറക്കൂ.
അയ്യ വേണ്ട, ഒന്ന് തോർത്തിയാ മതി, ഇപ്പൊ ഇറങ്ങാം please.
No please Hema please ഒന്ന് തുറക്കൂ. നിന്റെ മുഖം ഒന്ന് കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് പോയിക്കോളാം. Please please please.
കഷ്ടമുണ്ട് കേട്ടോ പ്രേമേട്ടാ. ഉം. പ്രേമേട്ടാ.